സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ വളർത്തു ദോഷത്തിനെ കുറിച്ചിട്ട് ഒരു വിഷയം. ഇന്നെന്താ കേട്ടത്? സ്കൂൾ അധ്യാപകന്റെ നേരെ പിന്നെ ഞാൻ ശരിയാക്കും. ഇന്നത് അധ്യാപകന്റെ നേരെയാണെങ്കിൽ നാളെ അത് ഉറപ്പാക്കിക്കോ അപ്പന്റെ അമ്മയുടെ നേരെ ഉയരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിനാണ് പറയുന്നത് വളർത്തുദോഷം. ആ മോൻ എത്ര വയസ്സുണ്ടാവും? കൂടിപ്പോയ 16ഓ 17ഓ. ആ പ്രായത്തിൽ അവൻ അധ്യാപകന് നേരെ വിരൽ ചൂണ്ടിയെങ്കിൽ നാളെ നിങ്ങളുടെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. എഴുതി വെച്ചു. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അമ്മയുടെ തല പിളർന്നു മോൻ. അയ്യോ, എന്തെല്ലാം വിഷയങ്ങളാണ് സംസാരിക്കാൻ നോക്കിയാൽ ഏതെടുക്കണമെന്നിപ്പം എനിക്ക് കൺഫ്യൂഷൻ. ഒരിടത്ത് നിമിഷ ബിജു ഹണി റോസിന് പഠിക്കുക, ഇനിയും ഞാൻ തുണി കുറയ്ക്കുമെന്നാണ് അവൾ പറയണത്. തുണി ഇല്ലാതെ നടക്കാവോ ഇനി? ഓ, അതങ്ങനെ ഒരു ദുരന്തം ഉണ്ട്. അങ്ങനെ കുറേ ദുരന്തങ്ങൾ സമൂഹത്തിന് യാതൊരു നല്ല മെസ്സേജും കൊടുക്കാണ്ട് അഴിഞ്ഞാടി അക്കൗണ്ടിൽ പണം വരുന്നത് മാത്രം നോക്കി ജീവിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. നിമിഷ ബിജു. പിന്നെ ഇന്നൊരുത്തിരെ കഴുത്തിന് കത്തി വെച്ചിട്ട് ഒരുത്തൻ വന്നിട്ട്, പാവം ശാന്തിക്കാരൻ അമ്പലത്തിൽ പൂജയും കഴിഞ്ഞിട്ട് 1:30 ആയപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാം ഭാര്യ വിളമ്പിത്തരുന്നത് എന്ന് വിചാരിച്ചിട്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കുടുംബത്തേക്ക് കയറി വന്നതാ. കിടക്കുന്നു ചോരയെ കുളിച്ചിട്ട് തന്റെ വധു, തന്റെ ഭാര്യ, തന്റെ പ്രിയതമ, തന്റെ പ്രാണേശ്വരി ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട ഒരുത്തൻ കറക്റ്റ് അഡ്രസ്സ് തേടി അവളുടെ അടുത്തെത്തി. എന്താണാവോ അതിന്റെ ഉള്ളിലുള്ള കളികൾ നമുക്കറിയില്ല. ഒക്കെ പുറത്തു വരും, അല്ലാതെ അവിടെ പോകാനാ. ഗ്രീഷ്മ അതങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വിഷയങ്ങൾ ഒരെണ്ണം മാത്രം എടുത്ത് ഗവേഷണം നടത്തി ഒരു വീഡിയോ തയ്യാറാക്കുകയാണെങ്കിൽ നാളെയും വരും ഇതുപോലെയുള്ള കാര്യങ്ങൾ. ഇന്നിങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരു തിര കഴുത്തിന് കത്തി വെച്ചു, ഒരു മകൻ ചെന്ന് അധ്യാപകനെ, ഒരു വിദ്യാർത്ഥി എന്ന് അധ്യാപകനെ കൊലയ്ക്ക് വിളിച്ചു. നാളെ നേരം വെളുക്കുമ്പോൾ എന്താ കേൾക്കാൻ പോണേ, എന്താ കാണാൻ പോകുന്നത്? കണ്ടന്റുകൾക്കൊന്നും യാതൊരു ക്ഷാമവുമില്ല. എല്ലാത്തിന്റെയും കാരണം വളർത്തു ദോഷം.
യാതൊരു സംശയവുമില്ല. വിത്ത് ഗുണം 10 ഗുണം, അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമയം വൈകിട്ടില്ല. ഇനിയും നിങ്ങളുടെ മക്കളെ നേർവഴിക്ക് തെളിക്കാനുള്ള സമയം അതിക്രമിച്ചിട്ടില്ല. ഇപ്പോഴേ പിടിച്ചാൽ ചിലപ്പോൾ നാളെ കഞ്ഞി കിട്ടിയെന്ന് വരും. അല്ലെങ്കിലോ ഏതെങ്കിലും അനാഥാലയത്തിൽ, അല്ലെങ്കിൽ ഒരു മുഴം കയറിൽ, അതുമല്ലെങ്കിൽ ഒരു ഗ്ലാസ് വിഷം. മക്കളെ മര്യാദയ്ക്ക് വളർത്തിക്കോ, ഇല്ലെങ്കിൽ ഇതൊക്കെയാവും വിധി. കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നൊന്തു പെറ്റു വളർത്തി ചോരയും നീരും നൽകി ഒരു പരുവത്തിലെത്തി കഴിയുമ്പോൾ അപ്പനാര് അമ്മയാര് എന്ത്, എല്ലാത്തിനും പുല്ലുവില. പക്ഷെ മുകളിലൊരാളിരിക്കുന്നുണ്ട്, സമാധാനം പറഞ്ഞേ തീരുള്ളൂ അവിടെ. മാതാപിതാക്കളൊക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കും അവനവന്റെ മക്കളുടെ കാര്യത്തിൽ. അധ്യാപകർക്ക് സമയം ഉണ്ടാവില്ല. എല്ലാ കുട്ടികളും ഓരോരുത്തരെ ഓരോരുത്തരെ ചേർത്ത് പിടിച്ച് അവനെ സ്നേഹിച്ച് കൂടെ കൂട്ടാനായിട്ട് എല്ലാ അധ്യാപകർക്കും അതിനുള്ള കഴിവുണ്ടായിന്ന് വരില്ല. ചിലരുണ്ട് വിരലിലെണ്ണാവുന്ന ആളുകൾ, എല്ലാ മക്കളെയും സ്നേഹത്തോടെ കൂട്ടിപ്പിടിക്കുന്നവർ. ചിലർക്കതിന് കഴിയില്ല. പലരും പല സ്വഭാവക്കാരല്ലേ. പക്ഷെ അച്ഛനും അമ്മയ്ക്കും പറ്റും സ്വന്തം മക്കളെ നേർവഴിക്ക് നടത്താൻ. ചിലപ്പോൾ ഇപ്പോൾ വളർന്ന് ഈ കൊറോണ കഴിഞ്ഞിട്ട് വളർന്നു വരുന്ന തലമുറയുണ്ടല്ലോ, അവരോട് എന്താടാന്ന് ചോദിച്ചാൽ അവർ ഏതാടാന്ന് ചോദിക്കും. അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം അവരുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട്. നാളെ വരാട്ടോ.